രണ്ട് പേരെ വേദിയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ട്, കാരണം എൻ്റെ പഠനകാലത്തെ ഹീറോസാണ് ഇവിടെ രണ്ടുപേരിരിക്കുന്നത്. റഹ്മാൻ സാറിനുണ്ടായിട്ടുള്ള ഫാൻസ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഒരു ടീനേജ് ഹീറോനും ഉണ്ടായിട്ടില്ല. ആ റഹ്മാൻ സാറാണ് നമ്മുടെ കൂടെ എത്തുന്നത്. അതോടൊപ്പം എൻ്റെ മാച്ചോ മാൻ എന്ന് പറയുന്നത് ബാബു ആന്റണി. ഇവർ രണ്ടുപേരും സ്ക്രീനിൽ വന്നാൽ ഉണ്ടാകാൻ പോകുന്ന തീയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ചിലമ്പിൽ ഇവരെ ഏറ്റുമുട്ടിയിട്ടുണ്ട്. പക്ഷേ ഇനി ബാഡ് ബോയ്സ് എന്ന് പറയുന്ന സിനിമ ഇത്രയും പേര് കണ്ടാൽ മതി വിജയിക്കാൻ. ഇത്രയും പേര് കാണണം, ഉണ്ടാവില്ലേ? കാരണം ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടേണ്ടി വരില്ല. The gangster comedy entertainer ആയിരിക്കും ഇത്. ഇടി, അടി, വെടി, പുക എല്ലാം ഉള്ള ഒരു പടമാണ്. പക്ഷേ the captain of the ship, ഞാൻ പറയുന്നു, ഇതോടുകൂടി മലയാളത്തിന്റെ രോഹിത് ഷെട്ടിയാകാൻ പോവുകയാണ് ഒമർ ലുലു.
Come on!
ഈ സിനിമയോടുകൂടി മലയാളത്തിന് അഭിമാനിക്കാവുന്ന ഒരു സംവിധായകനായി ഞാൻ പറയുന്നു, മലയാളത്തിന്റെ രോഹിത് ഷെട്ടി ഒമർ ലുലു എവിടെയാണ്?
ഒമർക്ക, ഒമർ ലുലു.
അദ്ദേഹം ക്യാമറയുടെ മുന്നിൽ അധികം വരാറില്ല, വന്നാൽ തന്നെ തീ പാറാറുണ്ട്. അപ്പൊ ഒമർ ലുലുവിന് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും ചേർന്നൊന്ന് കൈയടിക്കുക പ്ലീസ്.
നല്ലൊരു കൈയ്യടി പോട്ടെ.
എന്തായാലും വരും.
ഒമർ എവിടെ?
എവിടെ?
തിരക്കിനിടയിൽ നിന്ന് നടന്നു വരാൻ പറ്റുന്നില്ല, ക്രൗഡിന്റെ ഇടയിൽ നിൽക്കുകയാണ്. ഞങ്ങളുടെ ഒരു സംവിധായകൻ അതിന്റെ ഇടയിൽ പെട്ടുപോയിട്ടുണ്ട്, ഒന്ന് കയറ്റി വിടണം.
ഒമർക്ക
ഇപ്പൊ വരും, ഇപ്പൊ വരും. അവിടെ ഒന്ന്.
ഇപ്പൊ വരും, ഇപ്പൊ വരും ചേട്ടാ.
ഓക്കെ,
ഇനി ആരാണ്?
ഇനി സുധീർ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സുധീർ നിങ്ങളുടെ മുന്നിലേക്ക് തകർത്താടാൻ പോവുകയാണ്. അദ്ദേഹത്തിന്റെ എനിക്ക് തോന്നുന്നു കരിയറിൽ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആയിരിക്കും ഈ സിനിമയിൽ. ബിബിൻ ജോർജും സെന്തിലും അതുപോലെ തന്നെ നായകന്മാരുടെ കൂട്ടത്തിൽ ഇതാ ആൻസൺ പോൾ, മമ്മൂക്കയുടെ അനിയനായിട്ട് അബ്രാമിന്റെ സന്തതികളിൽ നിങ്ങൾ പരിചയപ്പെട്ട ഒന്ന് എഴുന്നേറ്റോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ സിനിമ സാധ്യമായത് ബഹുമാനിയായ ഷീലു അബ്രാം കാരണമാണ്. ഇത് എക്കാലത്തെ എവർഗ്രീൻ സിനിമയായി മാറാൻ പോകുന്നു. അബാ മൂവീസിന്റെ പ്രസന്റേഷനാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോരുത്തരുടെയും സാന്നിധ്യം തിയേറ്ററിൽ ആവശ്യമാണ്. തിയേറ്ററിലെ ആഘോഷത്തിന് ഞങ്ങൾ എത്തുന്നതായിരിക്കും. കാരണം നിങ്ങൾ സിനിമ കണ്ട് ഇറങ്ങുമ്പോൾ, ഞങ്ങളെ കാണുമ്പോൾ നിങ്ങൾ ഇതേ സ്വീകരണം തന്നെ തരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ധൈര്യപൂർവ്വം നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇനി എന്താ വേണ്ടത് പറ.
അങ്ങനെയാണെങ്കിൽ ടിനി ഒരു പാട്ട് പാടണമല്ലോ. എവിടെ പോയാലും, അമേരിക്ക പോയി പാടുന്ന, എവിടെ പോയാലും പാടുന്ന ഒരു പാട്ടുണ്ടല്ലോ, ഒരു റാപ്പ്
ഇവര് പറഞ്ഞാല് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലേ ഞാൻ പാടുള്ളൂ, അല്ലാതെ ഇവർക്ക് പാടില്ല.
ഉണ്ടോ?
ആവശ്യമുണ്ടോ? നിങ്ങളുടെ കയ്യടിയാണ് അതിന്റെ ഉത്തരം.
എന്ത് പാട്ടാ വേണ്ടത്? ഹിന്ദിയോ ഇംഗ്ലീഷോ ഏതാ വേണ്ടത്?
ഏതാ?
കന്നഡ.
ഏതാ?
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.